ഹലോ, നമസ്കാരം. Welcome back to our channel. നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ അസിസ്റ്റൻറ്റ് അല്ലെങ്കിൽ ഓഡിറ്റർ സെക്രട്ടേറിയറ്റ്, അതായത് secretariat assistant പരീക്ഷ കഴിഞ്ഞ തവണ നടന്നിട്ടുണ്ടല്ലോ, അതിലെ ഇപ്പോഴത്തെ നിയമന നില മറ്റു ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പരിശോധിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാം, Assistant Auditor Secretariat Kerala PSC. ഇതിലോട്ടുള്ള അസിസ്റ്റൻറ്റിൻ്റെ നിയമനമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇവിടെ post, department, total advice, date of last advice എന്നീ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വെബ്സൈറ്റിൽ, കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ കാണിക്കുന്നത് 19/2/2025-നാണ് അവസാനത്തെ അഡ്വൈസ് പോയിട്ടുള്ളത് എന്നാണ്. നോക്കാം നമുക്ക് ഓരോ വിഭാഗം തിരിച്ചിട്ട് ഓരോ കാറ്റഗറി വൈസുള്ള എത്ര റാങ്ക് വരെയുള്ള ആളുകൾക്ക് ഇപ്പോൾ അഡ്വൈസ് പോയിട്ടുണ്ട്. 19/2/2025 ആ ഒരു ഡേറ്റ് പ്രകാരമാണ് ഇത് നമ്മൾ നോക്കുന്നത്. അതിനുശേഷം psc അയച്ചിട്ടുള്ളത് ഈ ഒരു ലിസ്റ്റ് അപ്ഡേറ്റ് ആയിട്ടുണ്ടായിരിക്കില്ല. ഓപ്പൺ കാറ്റഗറിയിൽ 307-ാമത്തെ റാങ്കുള്ള ആൾ വരെ ഇപ്പോൾ നിയമനം ലഭിച്ചിട്ടുണ്ട്. EWSന് 324, ഈഴവ വിഭാഗം 322, SC supplementary ലിസ്റ്റിൽ നിന്ന് 26-ാം റാങ്ക് വരെയുള്ള വ്യക്തി, ST supplementary ലിസ്റ്റിൽ നിന്ന് 12-ാം റാങ്ക് വരെയുള്ള ആൾക്ക് ലഭിച്ചിട്ടുണ്ട്, അഡ്വൈസ് പോയിട്ടുണ്ട്. മുസ്ലിം 432 റാങ്ക് വരെയുള്ളവർക്കും LC/AI 859 റാങ്കുള്ളവർക്കും. OBC നമ്മൾ പറഞ്ഞു, അത് OCയിൽ നിന്ന് തന്നെയാണ് പോയിട്ടുള്ളത്, 304-ാം റാങ്കുകാരൻ. വിശ്വകർമ്മ 632, SIUC Nadar 566 റാങ്കുകാരന് അഡ്വൈസ് പോയിട്ടുണ്ട്. SCCC supplementary ലിസ്റ്റിൽ നിന്ന് മൂന്നാം റാങ്കുള്ളവരും അതുപോലെ തന്നെ ധീവരയിൽ 695 റാങ്കുള്ള വ്യക്തിക്കും അതുപോലെ തന്നെ ഹിന്ദു നാടാറിൽ 610. പിന്നീട് ഡിഫറന്റ്ലി ഏബിൾഡ് ലിസ്റ്റാണ് നമ്മൾ നോക്കുന്നത്. LVയിൽ സപ്ലിമെൻ്ററിയിൽ നിന്ന് 4, അതുപോലെ തന്നെ HI ഹിയറിങ്ങിൻ്റെ പ്രശ്നമുള്ളവരിൽ സപ്ലിമെൻ്ററിയിൽ നിന്ന് 5. അതുപോലെ നിങ്ങൾക്കിവിടെ കാണാം DA LD/CP സപ്ലിമെൻ്ററിയിൽ നിന്ന് അഞ്ചാം റാങ്കുള്ള വ്യക്തി. അതുപോലെ തന്നെ പിന്നീട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും DA MD/MI 11, DA M main list M list എന്ന് പറഞ്ഞിവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി അഡ്വൈസിൻ്റെ അവസാന തീയതി നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു, 19/2/2025. അപ്പോൾ ഇതാണ് നിലവിലുള്ള secretariat assistant പരീക്ഷയുടെ അഡ്വൈസിൻ്റെ നില എന്ന് പറയുന്നത്. നമ്മളിത് ജസ്റ്റ് നോക്കാം. അഡ്വൈസ് 19/2/2025-ന്റെ ക്ലിക്ക് ചെയ്ത് നോക്കാം.
ആ ഒരു ഡേറ്റിൽ ഫ്രഷ് 10 അഡ്വൈസുകളാണ് പോയിട്ടുള്ളത്. അതിൽ 10 എണ്ണത്തിൽ 4 എണ്ണം ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസി AV ആയിട്ടായിരുന്നു. അങ്ങനെ 10 വേക്കൻസി ഉണ്ട്. ഇപ്പോൾ നമുക്ക് ടോട്ടൽ അഡ്വൈസ് എത്രയാണെന്ന് ഇവിടെ നോക്കിയാൽ 452 ടോട്ടൽ അഡ്വൈസ് ഇപ്പോൾ പോയിട്ടുണ്ട്. OC 151, EWS 37, backward class 188, NJD 44. ബാക്കിയുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസാണ് നിങ്ങളുമായിട്ടിന്ന് ഷെയർ ചെയ്യുന്നത്. ഇതേപോലുള്ള അപ്ഡേറ്റ്സുകൾ വളരെ പെട്ടെന്ന് അറിയാൻ നമ്മുടെ കൂടെ കൂടുക. ഉപകാരപ്രദമാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും thank you for watching.